السلام عليكم ورحمة الله. الحمد لله، الحمد لله رب العالمين. الصلاة والسلام عليك يا رسول الله. خذ بأيدينا قلت هيلتنا أدركنا يا رسول الله. اللهم صل وسلم وبارك على سيدنا نبينا المصطفى محمد صلى الله عليه وسلم. يا رب بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. قال نبينا محمد رسول الله صلى الله عليه وسلم: وركعتان بسواك أفضل من 70 ركعة بلا سواك. സർവാദരണീയരായ സ്നേഹസമ്പന്നരായ എൻ്റെ പ്രിയപ്പെട്ട, എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന എൻ്റെ സൗഹൃദങ്ങൾ, സർവാധിപതിയായ സർവേശ്വരനായ അള്ളാഹു, സർവലോക ജീയന്താവായ പടച്ച തമ്പുരാൻ നമുക്കെല്ലാവർക്കും ആഫിയത്തോടുകൂടെയുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ക്ലാസ് നിങ്ങളെല്ലാവരും കേൾക്കുന്നവരാണ്. വുളുവിൻ്റെ വിഷയത്തിലാണുള്ളത്. മുൻകൈ കഴുകി അത് ചെയ്യുമ്പോഴുള്ള നിയ്യത്തും അതുപോലെ അതിൻ്റെ ദിക്റുകളൊക്കെ നമ്മൾ പഠിച്ചു. ഇനി നമുക്ക് നമ്മളെ മുമ്പിലുള്ളത് മിസ്വാക്ക് ചെയ്യലാണ്. മിസ്വാക്ക് ചെയ്യണം. വായിൽ വെള്ളം കുപ്പിക്കുക, മൂക്കിലൊക്കെ വെള്ളം കയറ്റി ചീറ്റാനൊക്കെ ഉണ്ട്. അതിനു മുമ്പ് നമുക്ക് എന്ത് ചെയ്യണം? മിസ്വാക്ക് ചെയ്യണം. അതുമായി ബന്ധപ്പെട്ട് ഹബീബായ മുത്ത് മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമ്മെ പഠിപ്പിച്ചത് റകഅത്താൻ ബിസിവാക് അഫ്ളലു മിൻ 70 റകഅത്തിൻ ബിലാ സിവാക്. എന്താണ് അതിൻ്റെ ആശയം? മിസ്വാക്ക് ചെയ്തുകൊണ്ട് 2 റക്അത്ത് നിസ്കരിക്കുന്നത് മിസ്വാക്ക് ചെയ്യാതെ 70 റക്അത്ത് നിസ്കരിക്കുന്നതിനേക്കാൾ ഏറ്റവും ശ്രേഷ്ഠമാണ്. മനസ്സിലായോ? നമ്മൾ ഉളൂ ചെയ്തുകൊണ്ട് അല്ലെ മിസ്വാക്ക് ചെയ്തുകൊണ്ട് പല്ല് തേച്ചുകൊണ്ട് ഉളൂ എടുക്കുമ്പോൾ പല്ല് തേച്ചുകൊണ്ട് 2 റക്അത്ത് നിസ്കരിക്കുന്നത് പല്ല് തേക്കാതെ 70 റക്അത്ത് നിസ്കരിക്കുന്നതിനേക്കാൾ ഏറ്റവും പ്രതിഫലം കിട്ടുന്ന ഒരു കാര്യമാണ് മിസ്വാക്ക്. നിസ്കാരത്തിൽ മാത്രമല്ല, ഉറങ്ങുന്ന സമയത്തും ഉറങ്ങുന്നതിൻ്റെ മുമ്പ് പല്ല് തേക്കണം, ഉണർന്നാൽ പല്ല് തേക്കണം, ഖുർആൻ ഓതുന്നതിൻ്റെ മുമ്പ് പല്ല് തേക്കണം. അപ്പോൾ ചില ആളുകൾക്കൊക്കെ സംശയമുണ്ടാകും, ഉസ്താദേ ഈ നോമ്പിന് എന്ത് നമ്മൾ ചെയ്യും? നോമ്പിന് നമ്മൾ എന്താ ചെയ്യുക? പല്ല് തേക്കാൽ നോമ്പിനെ ഉച്ചയ്ക്ക് ശേഷം പല്ല് തേക്കൽ കറാഹത്താണ്. ഉച്ചയ്ക്ക് എന്ത് ചെയ്യണം? നോമ്പുകാരനെ ഉച്ചയ്ക്ക് ശേഷം പല്ല് തേക്കൽ കറാഹത്താണ്. വിരൽ അല്ലാത്ത ഉരമുള്ള എല്ലാ വസ്തു കൊണ്ടും മിസ്വാക്ക് ചെയ്യൽ സുന്നത്താണ്. അതിൽ ഏറ്റവും ഉത്തമം അറാഖാൻ. അറാക്ക് കൊണ്ട് പല്ല് തേക്കൽ ഏറ്റവും ഉത്തമമാണ്. അത് മാത്രമല്ല, മിസ്വാക്ക് ചെയ്യൽ മാത്രമല്ല, മിസ്വാക്ക് ചെയ്യുന്നതിൻ്റെ മുമ്പ് പല്ലിൻ്റെ ഇടയിലൂടെ പല്ല് കുത്തുകയും വേണം. പല്ല് കുത്തുകയും മിസ്വാക്ക് ചെയ്യുന്നതിൻ്റെ മുമ്പും ശേഷവും പല്ല് കുത്തുന്നതും സുന്നത്താണ്. മനസ്സിലായോ? വുളൂ ചെയ്യുമ്പോൾ മിസ്വാക്ക് ചെയ്യണം. ആ മിസ്വാക്ക് ചെയ്യുന്നതിന് മുമ്പ് പല്ലിലിങ്ങനെ കുത്തി കുത്തണം എന്നല്ലതാ പറയുന്നത്. അതുപോലെ മിസ്വാക്ക് ചെയ്ത് കഴിഞ്ഞാലും പല്ല് കുത്തണം, അത് സുന്നത്താണ്.
ഇരുമ്പ് മുളക്കഷ്ണം പോലെയുള്ളവ കൊണ്ട് പല്ല് തേക്കല് കറാഅത്താണ്. പല്ല് കുത്തലും കറാഅത്താണ്. മനസ്സിലായോ? അപ്പോ പറഞ്ഞു വന്നത്, വുളൂ എടുക്കുന്ന സമയത്ത് മിസ്വാക്ക് കരുതിയിരിക്കണം. അതിന് പേസ്റ്റ് വേണമെന്നൊന്നുമില്ല. അപ്പോൾ വുളൂഇൻ്റെ മുമ്പ് ഒന്നുകൂടി സൂചിപ്പിക്കുന്നു, വുളൂഇൻ്റെ സുന്നത്തിനെ ഞാൻ വീട്ടുന്നു എന്ന് കരുതിക്കൊണ്ട് മുൻകൈ രണ്ടും കഴുകണം, മുൻകൈ രണ്ടും കഴുകണം. എന്നിട്ട് ചൊല്ലണം, ചൊല്ലണം. എന്താ ചൊല്ലേണ്ടത്? വുളൂഇൻ്റെ സുന്നത്തിനെ ഞാൻ വീട്ടുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അൽഹംദുലില്ലാഹില്ലദീ ജഅലൽ മാഅ തുഹൂറാ. ഈ ദിക്ർ എല്ലാവരും ചൊല്ലണം. ഇത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഇത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യണം അല്ലേ? കൈ കഴുകുക, എന്നിട്ടൊക്കെ പല്ലിൽ കുത്തുക, വായിൽ വെള്ളം കുപ്പിക്കണം, മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റണം, പല്ല് തേക്കണം. പല്ല് തേക്കൽ ഏറ്റവും അഫ്ളലാണ് പറഞ്ഞു. ഇതൊക്കെ കേട്ട് പഠിക്കണം, നല്ലവണ്ണം പഠിച്ച് പ്രവർത്തിക്കണം. എൻ്റെ ഉമ്മമാരെ, ഉപ്പമാരെ, എൻ്റെ സഹോദരന്മാരെ, എൻ്റെ സഹോദരിമാരെ, എൻ്റെ പ്രിയപ്പെട്ട കൊച്ചുമക്കളെ, നിങ്ങൾ പള്ളിയിൽ പോയി ഒതു ഉണ്ടാക്കുമ്പോഴും വീട്ടിൽ നിന്ന് ഒതു ഉണ്ടാക്കുമ്പോഴും മിസ്വാക്ക് ചെയ്യണം കേട്ടോ. മിസ്വാക്കിൻ്റെ മുമ്പും ശേഷവും പല്ലിൽ കുത്തണം കേട്ടോ. മനസ്സിലായില്ലേ? അല്ലാഹു തആല ഇതുപോലെ പ്രവർത്തിക്കാനൊക്കെ അല്ലാഹു തആല തൗഫീഖ് നൽകുമാറാവട്ടെ. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. റഹമുർ റഹീമീനായ രാജസയ്യിദായ അല്ലാഹ്, ഞങ്ങളെ മജ്ലിസുകളൊക്കെ നീ കബൂലാക്കണേ റഹ്മാനെ. ഞങ്ങൾ പറയുന്ന ഇൽമും അതെല്ലാം നീ സ്വീകരിക്കണേ റഹ്മാനേ. എല്ലാം കേട്ട് മനസ്സിലാക്കി അതുപോലെ പ്രവർത്തിക്കുവാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ. രാജാതിരാജനായ കയ്യൂമായ ഫത്താഹായ റസാഖായ അല്ലാഹുവേ, ഞങ്ങളെ ദുആ കബൂൽ ചെയ്യണേ അല്ലാ. ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞു പോയ ഒരുപാട് മഹാരഥന്മാരുണ്ട് അല്ലാഹുവേ. തിരുവനന്തപുരം ജില്ലയിൽ ഞങ്ങളെ സ്ഥാപനവുമായി ബന്ധപ്പെട്ടുള്ള ഒരു ഉസ്താദ് നമ്മെ വിട്ടു പിരിഞ്ഞു പോയി. അല്ലാഹുവേ, ഖബർ വിശാലത നൽകണേ അല്ലാ. റഹ്മുർറാഹിമീനായ തമ്പുരാനെ, ഒരുപാട് ആലിമീങ്ങളാണ് റഹ്മാനെ ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞു പോയത്, നിന്റെ റഹ്മത്തിലേക്ക് വന്നത് അല്ലാ. അല്ലാ, ഖബർ നീ സ്വർഗമാക്കണേ അല്ലാ, ദറജ ഉയർത്തണേ അല്ലാ. റഹ്മുർറാഹിമീനായ പടച്ച തമ്പുരാനെ, ഞങ്ങളൊരു സ്ഥാപനത്തിൽ ഞങ്ങളുടെ ശൈഖുന അല്ലാഹുവേ അവിടുത്തെ ഖബർ സന്തോഷത്തിലാക്കണേ റഹ്മാനെ, അവിടുത്തെ ദറജ ഉയർത്തണേ റഹ്മാനെ, അവിടുത്തെ പൊന്നോമന മക്കൾ നടത്തുന്ന സ്ഥാപനം നീ വിജയിപ്പിക്കണേ റഹ്മാനെ, അതിൽ പഠിക്കുന്ന ഓരോ മക്കളെയും നീ സംരക്ഷണം ഏറ്റെടുക്കണേ അല്ലാ, സംരക്ഷണം ഏറ്റെടുക്കണേ റഹ്മാനെ. ഈ സ്ഥാപനവുമായി ബന്ധപ്പെട്ട് ഇതിൻ്റെ പ്രവർത്തകരായുള്ള ഒരുപാട് ഉസ്താദുമാരുണ്ട് അല്ലാഹുവേ, അവർക്കൊക്കെ നീ ഖൈർ നൽകണേ അല്ലാ, സ്വർഗത്തിൽ നല്ലൊരു ഇരിപ്പിടം നൽകണേ അല്ലാ. റഹ്മുർറാഹിമീനായ തമ്പുരാനെ, ഞങ്ങളെ സ്ഥാപനത്തിന് രണ്ട് കരങ്ങളുണ്ട് അല്ലാഹുവേ, ആ രണ്ട് കരങ്ങൾക്കും നീ ആഫിയത്ത് കൊടുക്കണേ അല്ലാ, ആഫിയത്ത് കൊടുക്കണേ റഹ്മാനെ. അല്ലാഹുവേ, എന്ത് രോഗമുണ്ടെങ്കിലും നീ ശിഫയാക്കണേ അല്ലാ. റഹ്മുർറാഹിമേ, ഞങ്ങളുടെ ഈ ക്ലാസ് കേൾക്കുന്ന ഒരുപാട് ഉമ്മമാരുണ്ട്, ഉപ്പമാരുണ്ട്. അള്ളാഹുവേ, ആരെല്ലാമാണോ കേൾക്കുന്നതെങ്കിൽ അവർക്കൊക്കെ നീ ബറക്കത്ത് നൽകണേ റഹ്മാനെ, ഖൈർ നൽകണേ റഹ്മാനെ. ഞങ്ങളെയും അവരുടെയും കുടുംബത്തിൽ നിന്ന് ആരെല്ലാമാണോ മൺമറഞ്ഞു പോയതെങ്കിൽ ഖബറുകളെല്ലാം നീ സ്വർഗമാക്കണേ റഹ്മാനെ. രോഗമുള്ളവരുടെ രോഗങ്ങളൊക്കെ നീ ശിഫയാക്കണേ അല്ലാ.
റഹമുർറാഹിമീനായ പടച്ച റബ്ബേ, ഞങ്ങളെ ദുആ നീ കബൂലാക്കണേ റഹ്മാനെ. റഹമുർറാഹിമീനായ അല്ലാഹുവേ, ഞങ്ങളോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവർ ധാരാളമുണ്ട്. അവരുടെ ഉദ്ദേശങ്ങളൊക്കെ നീ നിറവേറ്റണേ റഹ്മാനെ. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين برحمتك يا أرحم الراحمين. പ്രിയപ്പെട്ടവരെ, എന്നും പറയുന്നത് പോലെ ഇന്നും ഞാൻ സൂചിപ്പിക്കുകയാണ്, നമ്മളെ ക്ലാസ്സിൻ്റെ ലിങ്കുകളൊക്കെ പരമാവധി ഷെയർ ചെയ്യണം എല്ലാവരും. എൻ്റെ ഈ ക്ലാസ് കേൾക്കുന്ന ഓരോ ഉമ്മമാരും ഉപ്പമാരും സഹോദരന്മാരും നിങ്ങൾ ഈ വീഡിയോ എല്ലാവരിലേക്ക് എത്തിച്ച് അവരും പാടെ പഠിക്കട്ടെ എന്ന നിയത്തോടുകൂടെ, എനിക്ക് റീച്ച് കിട്ടാനോ അല്ലെങ്കിൽ ഇതിനു വേണ്ടിയിട്ടല്ല, നമുക്കിത് ലൈവ് പരിപാടിയായി മാറണം. അപ്പോൾ അതിനു വേണ്ടി എൻ്റെ പ്രിയപ്പെട്ടവരൊക്കെ സഹകരിച്ച് ഈ പരമാവധി ഷെയർ ചെയ്യുക. നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ അറിയിക്കണം. ഇൻഷാ അള്ളാഹ് അതിനൊക്കെ അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ. അറിയാത്തവരൊക്കെ ഉണ്ടെങ്കിൽ, എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റിൽ എഴുതുക. ഇൻഷാ അള്ളാഹ് നോക്കിയിട്ട് അടുത്ത വീഡിയോയിൽ നമുക്ക് ഇൻഷാ അള്ളാഹ് അത് പരിഹരിക്കാവുന്നതാണ്. അള്ളാഹു തആല അതിനൊക്കെ തൗഫീഖ് നൽകട്ടെ. എല്ലാവരെയും അള്ളാഹു തആല സ്വാലിഹായ ആളുകളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.